Hi all, welcome to Football Arena. Argentine super താരമായ Julian Alvarez നിലവിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. പക്ഷേ ക്ലബിനകത്ത് അദ്ദേഹം അത്ര ഹാപ്പി അല്ല എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. കാരണം കിരീടങ്ങൾ ഒന്നും നേടാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും വലിയ ക്ലബിലേക്ക് പോവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ട് എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഒരു റൂമർ സാഷ ടവോലിയേരി പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഫ്രഞ്ച് കരുത്തരായ പി എസ് ജിക്ക് ഇപ്പോൾ ഹൂലിയൻ ആൽവരസിനെ സ്വന്തമാക്കാൻ വലിയ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പി എസ് ജിയുടെ പരിശീലകനായ ലൂയിസ് എൻറിക്കെക്ക് വലിയ താല്പര്യമുള്ള താരമാണ് Julian Alvarez. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി വരുന്ന സമ്മറിൽ ശ്രമിക്കാൻ പി എസ് ജി ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത് മില്യൺ യൂറോ വരെ ചിലവഴിക്കാൻ അവർ തയ്യാറാണ്. ഇനി അതിനേക്കാൾ വലിയ ഒരു തുക അത്ലറ്റിക്കോ മാഡ്രിഡ് ആവശ്യപ്പെട്ടാലും അതും നൽകാൻ പി എസ് ജി തയ്യാറാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ലൂയിസ് എൻറിക്കും അതുപോലെ തന്നെ പി എസ് ജിക്കും ഇപ്പോൾ വലിയ ഒരു താല്പര്യം ഈ അർജന്റൈൻ സൂപ്പർ താരത്തിൽ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് എഫ് സി Barcelona ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം സ്ട്രൈക്കറായിക്കൊണ്ട് Barcelona ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് Julian Alvarez. എന്നാൽ പി എസ് ജി വന്നതോടുകൂടി കാര്യങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാവും. കൂടാതെ മറ്റു ചില ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്കും ഈ താരത്തിൽ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വരുന്ന സമ്മറിൽ ഹൂലിയൻ ആൽവരസിന് വേണ്ടി മികച്ച ഒരു പോരാട്ടം നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.